സീരിയലുകൾ വളരെ സെൻസിറ്റീവാണ് എല്ലാവർക്കും ദിവസവും കാണണം എല്ലാ എപ്പിസോഡും തുടർച്ചയായി വിട്ടുപോകതെ കാണുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും എന്നാൽ ഇപ്പോൾ പുതിയൊരു നിയമം രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിനെട്ടിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇതുപോലുള്ള പുതിയ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം ഇനി കാര്യത്തിലേക്ക് കടക്കാം മലയാള ടെലിവിഷൻ സീരിയൽ കഥകൾ എപ്പിസോഡുകൾ എന്നിവ സംപ്രേഷണം ചെയ്യും മുമ്പ് സെൻസർ ബോർഡിൻ്റെ പരിശോധന ആവശ്യമാണെന്ന് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് അതുമാത്രമല്ല മെഗാ പരമ്പരകൾ നിരോധിച്ച് എപ്പിസോഡുകൾ ഇരുപത് മുതൽ മുപ്പത് വരെയായി കുറയ്ക്കണം ഒരു ദിവസം ഒരു ചാനലിൽ രണ്ട് സീരിയൽ മതിയെന്നും പുനഃസംപ്രേഷണം അനുവദിക്കരുതെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നു സീരിയലുകളുടെ സെൻസറിംഗ് നിലവിലെ സിനിമാ സെൻസർ ബോർഡിനെ ഏൽപ്പിക്കുകയോ പ്രത്യേക ബോർഡ് രൂപവൽക്കരിക്കുകയോ വേണമെന്നും വനിതാ കമ്മീഷൻ്റെ പഠന റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു മലപ്പുറം കോട്ടയം തിരുവനന്തപുരം ജില്ലകളിലെ പതിമൂന്ന് പത്തൊമ്പത് പ്രായക്കാരായ നാനൂറ് പേരുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തിയാണ് കമ്മീഷൻ ഇതേക്കുറിച്ച് പഠിച്ചത് പരമ്പരകളിൽ തെറ്റായ സന്ദേശമുണ്ടെന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ കുറ്റപ്പെടുത്തി സീരിയലുകളുടെ പ്രമേയത്തിൽ മാറ്റം വരുത്തണമെന്ന് അൻപത്തി ശതമാനം പേരും ആവശ്യപ്പെട്ടു അസാൻമാർഗിക കഥാപാത്രങ്ങളെ കുട്ടികളടക്കം അനുകരിക്കുന്നതായും പഠനം കണ്ടെത്തി കേന്ദ്ര കഥാപാത്രമാകുന്ന സ്ത്രീ സ്ത്രീകൾ മിക്കപ്പോഴും നെഗറ്റീവ് റോളിലാണ് യാഥാർത്ഥ്യബോധമുള്ള കഥകൾ കുറവാണ് ഇത്തരത്തിലുള്ള സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നതും കുടുംബങ്ങളെയും കുട്ടികളെയും ബാധിക്കുന്നു രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളെപ്പറ്റി കമ്മീഷൻ പഠിച്ചത് മറ്റ് ശുപാർശകൾ എസ് ചിത്രങ്ങളെയും വെബ് സീരിയൽസുകളും വിദ്യാഭ്യാസ പരിപാടികളും ഉൾപ്പെടുത്തുക കുട്ടികളെ അമിതമായി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന നിയന്ത്രിക്കുക അധിക്ഷേപ ഭാഷ നിരോധിക്കുക സ്ത്രീകളെ നിന്ദ്യമായി ചിത്രീകരിക്കുന്നതിനെതിരെയുള്ള നിയമം കർശനമായി നടപ്പാക്കണം അശ്ലീല ഉള്ളടക്കങ്ങൾ തിരയുന്നത് കർശനമായി നിയന്ത്രിക്കുക ഇക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തുകയും പ്രത്യേക സമിതികൾ രൂപവൽക്കരിക്കുകയും വേണം പരാതി പരാതിസെല്ലും ആവശ്യമാണ് ഇത്തരത്തിലുള്ള പ്രധാന വാർത്തകൾക്കും പൊതു അറിയിപ്പുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഷെയർ ചെയ്യുക നന്ദി നമസ്കാരം